എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വണ്ടൂരിലെയും സമീപ പഞ്ചായത്തിലെയും കർഷകർ അഞ്ച് ഹെക്ടറിൽ കുറ്റിമുല്ല കൃഷിയിറക്കുന്നു. ജില്ലയിലെ പ്രമുഖ കർഷകയും തിരുവാലി എറിയാട് സ്വദേശിനിയുമായ ജുമൈല ബാനുവിന്റെ നേതൃത്വത്തിലുള്ള ബാനൂസ് അഗ്രോ കമ്പനിക്ക് വേണ്ടിയാണ് നൂറോളം വരുന്ന കർഷകർ മുല്ലപ്പൂക്കൾ കൃഷി ചെയ്യുന്നത്. വ്യത്യസ്ത കൃഷി പരീക്ഷിക്കാൻ താൽപ്പര്യമുള്ള കർഷകരുടെ യോഗം വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയ ഹാളിൽ ചേർന്നു.
യോഗത്തിനെത്തിയ കർഷകർക്ക് നിലമൊരുക്കുന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വണ്ടൂർ കൃഷി ഓഫീസർ ടി ഉമ്മർകോയ ക്ലാസ് എടുത്തു. കൂവ, മഞ്ഞൾ തുടങ്ങിയവ വലിയ തോതിൽ കൃഷിയിറക്കി വിദേശത്തേക്ക് കയറ്റുമതി നടത്തി ജുമൈല ബാനു നേരത്തെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മുല്ലപ്പൂ കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്ന് നിശ്ചിത വിലയ്ക്ക് മുല്ലപ്പൂ ശേഖരിക്കാൻ ബാനു സാഗ്രോ തയ്യാറാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് കൃഷി പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ വണ്ടൂർ കൃഷി വകുപ്പും ഇതിന്റെ ഭാഗമായത്.
ബാനുസ് അഗ്രോ കമ്പനിയുമായി ചേർന്ന് വണ്ടൂര്, പോരൂര്, മമ്പാട്, തിരുവാലി, മം എടവണ്ണ എന്നീ പഞ്ചായത്തുകളിലെ തൽപരരായ കുറച്ച് കർഷകരെ ഉപയോഗിച്ചുകൊണ്ട് കുറ്റിമുല്ല കൃഷി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ബാനുസ് അഗ്രോ തീരുമാനിച്ചിരിക്കുന്നത്. കൃഷി വകുപ്പ് ഈ കൃഷിക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ അതാത് പഞ്ചായത്തുകളിലെ കർഷകർക്ക് നൽകുന്നു. മറ്റ് സാങ്കേതിക സഹായങ്ങളുമാണ് കൃഷി വകുപ്പ് നൽകുന്നത്. ഇതിൻ്റെ നിലവിലെ ഇതിൻ്റെ പൂക്കൾ ബാനൂസ് അഗ്രോ കമ്പനി എടുക്കുന്നതാണ് ബാനൂസ് അഗ്രോ ആയിട്ട് ഇവർ എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മാർച്ച് ആദ്യ വാരത്തോടു കൂടി തന്നെ കുറ്റിമുല്ലയുടെ തൈകൾ വിതരണത്തിന് എത്തുന്നതാണ്. അതിന് മുന്നോടിയായിട്ട് ഇവർ സ്ഥലം എങ്ങനെ ഒരുക്കണം, ഏത് രീതിയിലാണ് കൃഷി ചെയ്യേണ്ടത്, അതിൻ്റെ നന, മറ്റ് പരിചരണങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്നിവിടെ സർഫി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് വിശദമായിട്ട് കർഷകർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കർഷകരുടെ മറ്റ് സംശയങ്ങൾക്കുള്ള നിവാരണം കൊടുക്കുന്നുണ്ട്. നിലവിൽ കൃഷി വകുപ്പിന് പൂക്കൾ സംഭരിക്കുന്നതിനുള്ള സംവിധാനങ്ങളില്ല. കൃഷിയും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മറ്റ് സംവിധാനങ്ങളും എല്ലാം കൃഷി വകുപ്പ് കൈയെടുത്ത് തന്നെ നടപ്പാക്കുന്നുണ്ട്.
വണ്ടൂരിലെയും സമീപത്തെ ആറോളം പഞ്ചായത്തിൽ നിന്നുള്ള യോഗത്തിനെത്തിയ നൂറോളം കർഷകർ മാർച്ച് തുടക്കത്തിൽ അഞ്ച് ഹെക്ടറിൽ കൃഷിയിറക്കും. ഇരുന്നൂറ് കിലോ പൂക്കൾ ദിനേന പറിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന മുല്ലപ്പൂക്കൾ പിന്നീട് വിദേശത്തേക്ക് കയറ്റി അയക്കും. യോഗത്തിൽ കൃഷി officer T Ummer Koya, V M Jumaila Banu, മകൾ ഷിഫ, മരുമകൻ എം മുബഷീർ ഷാ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.